ഇൻഡോ പസഫിക്കിൽ ഇന്ത്യയുടെ മസിൽ പവർ വർദ്ധിപ്പിക്കുന്നു. അതെ, ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി വിശാഖപട്ടണത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രതിരോധ മന്ത്രി Rajnath Singh കമ്മീഷൻ ചെയ്യും. നാവികസേനാ മേധാവി Admiral Dinesh Tripathi, Indian strategic command മേധാവി വൈസ് അഡ്മിറൽ സൂരജ് ബെറി, ഡി ആർ ഡി ഒയിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിന്റെ ഭാഗമാകും. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് കമാൻഡിംഗിന് കീഴിലായിരിക്കും ആണവ അന്തർവാഹിനിയുടെ പ്രവർത്തനം. ആണവ മിസൈലുകൾ ഉൾപ്പെടെ ഇതിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ് ഈ നീക്കം. നൂറ്റി പതിമൂന്ന് മീറ്റർ നീളമുള്ള അന്തർവാഹിനിയുടെ ഭാരം ആറായിരം ടണ്ണാണ്. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. I N S അരിഹന്തിന് ശേഷം കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ അന്തർവാഹിനി കൂടിയാണിത്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ അരിധമൻ എന്ന എസ് ഫോർ അടുത്ത വർഷം കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. എസ് എസ് എൻ പോലെ തന്നെ എസ് എസ് ബി എന്നിനും മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരാൻ സാധിക്കും. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഇതിനുള്ളിലുണ്ടാകും. തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി നാനൂറ് അടി വരെ ആഴത്തിലേക്ക് പോകാൻ ഇതിന് സാധിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയത്. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫിഫ്റ്റീൻ ആണവ ബാലിസ്റ്റിക് മിസൈലുകളോടുകൂടി ആറായിരം ടൺ ഭാരമുള്ള I N S Arighat Indo പസഫിക്കിൽ ദീർഘദൂര പെട്രോളിംഗ് ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ മുങ്ങിക്കപ്പൽ എസ് ഫോർ എന്നറിയപ്പെടുന്ന I N S Aridhaman അടുത്ത വർഷം കമ്മീഷൻ ചെയ്യും. തൊട്ടുപിന്നാലെ എസ് ഫോർ എന്ന കോഡ് നാമമുള്ള നാലാമത്തെ എസ് എസ് ബി എന്നും കമ്മീഷൻ ചെയ്യപ്പെടും. ഇതോടുകൂടി ഇൻഡോ പസഫിക്കിൽ ഇന്ത്യയുടെ ശക്തി പല മടങ്ങായി വർദ്ധിക്കും. ഇൻഡോ പസഫിക്കിന്റെ മധ്യഭാഗത്തായി ഇന്ത്യയുടെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ രണ്ട് വലിയ തന്ത്രപരമായ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. മേഖലയിൽ സാഹസ പ്രകടനത്തിന് മുതിർന്ന ഏതൊരു നാവിക സേനയ്ക്കും ഒരു തടസ്സമായി പ്രവർത്തിക്കാൻ ഇന്ത്യക്ക് ഇതോടുകൂടി കഴിയും. I N S Arihant class അന്തർവാഹിനികൾ രണ്ടും തദ്ദേശീയ ആണവ റിയാക്ടറും തദ്ദേശീയ ആണവ മിസൈലും ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. I N S Arihant ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ ആയിരുന്നെങ്കിൽ I N S Arighat എല്ലാ സാങ്കേതിക വിടവുകളും പരിഹരിക്കും. എസ് ഫോർ അഥവാ നാലാമത്തെ ആണവ അന്തർവാഹിനി കൂടെ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള അടുത്ത ക്ലാസ് അന്തർവാഹിനികൾ വിക്ഷേപിക്കാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. അഗ്നി സീരീസ് പോലുള്ള കര അധിഷ്ഠിത ആണവ മിസൈലുകളും വായു വിക്ഷേപണ ആണവ ശേഷിയും ഇന്ത്യക്ക് ഇതിനകമുള്ളതിനാൽ ന്യൂക്ലിയർ ട്രയാഡിലെ ഏറ്റവും ശക്തമായ ആയുധമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ ആണവ മുങ്ങിക്കപ്പലുകൾ. I N S അരിഹന്തിനൊപ്പം ഇപ്പോൾ പുതിയ I N S Arighat അന്തർവാഹിനിയും നാവികസേനയിൽ ചേരുന്നതോടെ രാജ്യത്തിന്റെ ഇരു കരകളിലുമുള്ള തീരങ്ങൾ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് സുരക്ഷിതമാകും. ഈ അന്തർവാഹിനിയുടെ സാന്നിധ്യം കാരണം പാകിസ്ഥാനോ ചൈനയോ ഇന്ത്യയെ ആക്രമിക്കാൻ ധൈര്യപ്പെടില്ല. ഇത് മാത്രമല്ല, മൂന്നാമത്തെ ആണവ അന്തർവാഹിനി നിർമ്മിക്കാനും ഇന്ത്യ തയ്യാറെടുക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.